ചീനിക്കമ്പ് വെച്ചാണ് ഈ കുടുംബം ഈ ഷെഡ് ഉണ്ടാക്കി താമസിക്കുന്നത്. ചീനിക്കമ്പ് ഇത് നോക്ക്, നിങ്ങൾ നേരിട്ട് പരിശോധിച്ചോണം ചീനിക്കമ്പാണോ എന്ന്. എത്ര വർഷമായി പ്രസന്നാമ്മേ ഈ ഷെഡ് അടിച്ചിട്ട്?
20 വർഷമായി.
20 വർഷം.
ആ, 20 വർഷമായി.
ഇതിനകത്ത് നിൽക്കാൻ കഴിയില്ല. ഈ അമ്മയും ഈ രണ്ട് സഹോദരിമാരും ആഹാരം വെച്ച് കഴിക്കുന്ന ഇടവാ. അതൊക്കെ അവർ പാചകം ചെയ്യുന്ന തല
അയ്യോ, തല പൊട്ടി.
ആ ആ ഇല്ല, കൊട്ടിയില്ല.
മുട്ടി. വേണ്ടേ, വെള്ളം തിളപ്പിച്ചിട്ടേക്കും അവർക്ക് കുടിക്കാൻ.
ആ ആ കഞ്ചായ, അത് കഞ്ചായ, അത് കഞ്ചായ.
കടിഞ്ചായ ഇട്ട് വെച്ചേക്കുവാ കേട്ടോ. ഇന്ന് കടിഞ്ചായയാണ് അവരുടെ ഭക്ഷണം.
കള്ളമല്ല.
ഈ ഷെഡിലാ കിടക്കുന്നത്. ചോന്നാലും വെള്ളം കണ്ടു നോക്ക്, ഇതിലേ കൂടെ ഒരാളിനിങ്ങ് ഇറങ്ങി വരാം, അത്രയും ഗ്യാപ്പുണ്ട് ഇതിനകത്തായിരുന്നു. അവർ സാധുക്കൾക്ക് കൊടുക്കാതെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ വീട് നെടുവത്തൂർ പഞ്ചായത്തിൽ അനുവദിച്ച വീട് എന്തായാലും സർക്കാർ കൊടുത്ത ആദ്യത്തെ വീട് മെമ്പർ എടുത്തോണ്ട് പോയിട്ട് അതേ ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട അവരുടെ അമ്മായിയമ്മയുടെ പേരിൽ വീണ്ടും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവരാ ലിസ്റ്റിൽ വരികയും അത് ഏതാണ്ട് എഗ്രിമെന്റിന്റെ ഘട്ടത്തിലെത്തിയപ്പോഴാണ് ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ഉണ്ടായത്. ഇല്ലെങ്കിൽ ആ വീടൂടെ അവരെ അടിച്ചുകൊണ്ട് പോയി. ഈ കുടുംബത്തെ ഇങ്ങനെ അതിദയനീയമായി കഴിയുന്ന ഈ ഷെഡിൽ കഴിയുന്ന ഈ കുടുംബത്തെ ഒരു ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു വീട് കൊടുക്കാൻ കഴിയാത്ത ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്താണ് അവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മാനുഷികമായി സഹജീവികളോട് സ്നേഹമില്ലാത്തവരെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി ജയിപ്പിച്ചു വിട്ട ഇതൊക്കെ നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ പുറലോകത്തെത്തിക്കാൻ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇതൊക്കെ കാണേണ്ടി വരും. ഇതിനേക്കാട്ടെ അതിദയനീയമായി പോയി ഈ കുടുംബം കൊണ്ട് അമ്മയ്ക്ക് നൂന്ന് നിൽക്കാൻ കഴിയുന്നില്ല. അവർ ആശ്രയ പദ്ധതി പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു ഭക്ഷ്യധാന്യ കിറ്റ് പോലും കൊടുക്കാൻ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നേതൃത്വത്തിൽ കഴിയുന്നില്ല എന്നുള്ളതാ ഈ കുടുംബത്തിന്റെ അവസ്ഥ. ചീനിക്കമ്പ് കൊണ്ടുള്ള ഷെഡിലാണ് അവർ കഴിയുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു ഗവൺമെന്റും അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഈ രാജ്യത്തുള്ളത്. നിങ്ങൾ മനസ്സിലാക്കണം. ഒരു കുടുംബം ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഓഫീസിൽ നിന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ ഈ താമസിക്കുന്നത്. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാർഡാ തൊട്ടപ്പുറത്തത്. അവർ താമസിക്കുന്ന സ്ഥലത്താണ്, അവരുടെ മൂക്കിന്റെ കീഴിലാണ് ഈ കുടുംബം കഴിയുന്നത് ഇതുപോലെയുള്ള ഷെഡിനകത്ത്. എന്നിട്ട് പോലും ഇത്രയും സംഭവം ഉണ്ടായണൊക്കെ ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റോ ഈ ഭരണസമിതിയിലെ ഒരു അംഗങ്ങളോ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഈ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നിട്ട് പോലും ആരും വന്നിട്ടില്ല.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വന്നതോടുകൂടി ഈ പാവത്തുങ്ങളുടെ ശത്രുത കൂടി ഈ പഞ്ചായത്ത് മെമ്പർക്കും ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും. ഈ പാവത്തുങ്ങളെ എന്തെല്ലാം രീതി ദ്രോഹിക്കാവോ അതെല്ലാം ചെയ്യാൻ നാട്ടുകാരുടെ അടുത്തെല്ലാം പറയുക, സഹായിക്കരുത് സഹായിക്കരുത്, ഇവർക്ക് നല്ല വീടുണ്ടായിരുന്നു അത് പൊളിച്ചളഞ്ഞിട്ടായി കിടക്കുന്നതെന്ന്. ഈ പാവത്തുങ്ങളെ ആരെങ്കിലും സഹായിക്കാൻ തയ്യാറായി മുമ്പോട്ട് വരുന്നവരടുത്ത് ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറും ഇവിടുത്തെ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയിലെ പ്രസിഡന്റും ചേർന്നുകൊണ്ട് പറയുന്നത് അവർക്ക് വീടിന് അർഹതയില്ലെന്നാ.
ഈ ന്യൂസ് സോഷ്യൽ മീഡിയയിൽ ഈ ന്യൂസ് വന്നതിന് ശേഷം
ഈ ന്യൂസ് വന്നതിന് ശേഷം പറയാവുന്നിടത്തെല്ലാം ഗ്രാമപഞ്ചായത്തിന്റെ യോഗത്തിൽ പറഞ്ഞു ഈ പാവപ്പെട്ടവരെ ആക്ഷേപിച്ചുകൊണ്ട്. ഭരണസമിതി മീറ്റിംഗിൽ ഇവിടുത്തെ മെമ്പർ പറഞ്ഞു ഈ പാവപ്പെട്ടവർക്ക് വീട് നല്ല വീടുണ്ടായിരുന്നു ഇടിച്ചു കളഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്, ഈ ഷെഡിനകത്താണ് കിടക്കുന്നത്. അതും ഷെഡ് നിൽക്കുന്നുണ്ടല്ലേ, എപ്പോ വീഴുമെന്ന് നോക്കി ഒടിഞ്ഞു വീഴാറായ ഒരു ഷെഡിനകത്താണ് ഈ പാവപ്പെട്ടവർ കിടക്കുന്നത്. ആഹാരം കഴിക്കാൻ അവർക്ക് നിവൃത്തിയില്ല. നിങ്ങൾ അവർ ഇപ്പൊ ഇവിടെ ആഹാരം വെച്ച് വെച്ചിട്ടുണ്ടാവും, വേണം നിങ്ങൾ പരിശോധിച്ച് നോക്ക്. പച്ചച്ചോറ്.
ഇത് നിങ്ങൾ പണിഞ്ഞു കൊടുത്ത ഷെഡാണോ?
ഇത് ഞങ്ങൾ താൽക്കാലികമായി, ഇതിപ്പോ ഞങ്ങൾ താൽക്കാലികമായി ഒരടച്ചുറപ്പുള്ള വീട് എന്ന താൽക്കാലികമായി ഒരു കഥമൊക്കെ ഇട്ട് അതിനൊരു സംവിധാനം ഉണ്ടാക്കി.
ഏ?
ഒരു കാരണം നിങ്ങൾ കാണാലോ, അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾ താൽക്കാലികമായി പണിഞ്ഞു കൊടുത്താ പച്ച ചോറായി കുടുംബം കഴിയുന്ന, വേറെ ഒന്നുമില്ല.
ചോറ് വെച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
അതേ ഉള്ളു,
കണ്ടോ,
റേഷൻ അരിയാ അല്ലേ?
അല്ലാതൊന്നുമില്ല.
റേഷനരി, അതല്ലാതെ ഒന്നുമില്ല.
ശരിയാ ശരിയാ.
കണ്ടോണ്ടിരിക്കുന്ന ഈ ഇവിടുത്തെ ഈ ജനപ്രതിനിധികൾക്കൊന്നും ഒരു കണ്ണിച്ചോരയില്ലാത്ത മനുഷ്യരുടെ അടുത്ത് പറഞ്ഞിട്ടെന്ത് കാര്യം? ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ കഴിയുന്നവർ അതുകൂടി ഇല്ലാതാക്കും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ. നോക്ക്, ആ പാവത്തങ്ങൾ കഴിക്കാനേ ഉണ്ടാക്കി വെച്ചേക്കുന്നേ. എവിടുന്നോ കൊണ്ടുവന്ന നാരങ്ങ, എവിടുന്നോ മേടിച്ചോണ്ടുവന്ന നാരങ്ങ
അവിടുന്ന് വാങ്ങിച്ചോണ്ട് തന്നെ ഇവിടുന്ന്
അമ്പലത്തിൽ നിന്ന്.
അമ്പലത്തിൽ നിന്നുണ്ടെന്ന്
അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നേ. അതാണ് അവരുടെ ഇന്നത്തെ അരിയാഹാരം.
അറിയത്തില്ല, മിക്കവാറും ഓമയ്ക്കകത്ത് വരുന്ന.
കഷ്ടം.
ഇതാണ് അവസ്ഥ. എന്നിട്ട് അവരെ ആശ്രയ പദ്ധതി ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെ പുറംലോകം അറിയണം, നിങ്ങളിത് ജനങ്ങളിലേക്ക് എത്തിക്കണം. അതുകൊണ്ട് ഞാൻ തുറന്ന് കാണിച്ചത്. ഇല്ലെങ്കിൽ ഇതൊന്നും ഞങ്ങളിതുവരെ അവരെ പഞ്ചായത്ത് മെമ്പറെയോ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോ ഒന്നും ആക്ഷേപിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ പാവത്തുങ്ങളെ ദ്രോഹിക്കുന്നതുകൊണ്ടാണ് ഇത് പറയുന്നത്. അല്ലെങ്കിൽ ഞങ്ങളൊരു കാരണവശാലും ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയല്ല, ആ കുടുംബത്തിൻ്റെ പച്ചയ്ക്ക് അവർ CPM ആണെന്നും അവർ നിങ്ങളുടെ അടുത്തും പറഞ്ഞല്ലോ. പച്ചയ്ക്ക് ഞങ്ങൾക്കും അറിയാം അവർ CPM അനുഭാവികളാണ്, അവർ CPM-നാണ് വോട്ട് ചെയ്യുന്നത്, ഞങ്ങൾക്കും അറിയാം. ഇന്ന് വരെ ഞങ്ങൾ അവരുടെ രാഷ്ട്രീയം ഏതാണെന്ന് ചോദിച്ചിട്ടുമില്ല, ഞങ്ങൾക്ക് അറിയാൻ വേണ്ട. പക്ഷേ
അല്ല, ഞങ്ങളോട് ഇപ്പൊ ഇവിടെ വന്നപ്പോ അമ്മ പറഞ്ഞതാ, ഞങ്ങൾ 20 വർഷം കൊണ്ട് ഞങ്ങൾ ഈ കുടിലിൽ കിടക്കുന്നതാണെന്നും CPM പാർട്ടിക്കാരാണെന്നും ഒക്കെ ആ അമ്മ തന്നെ ഇങ്ങോട്ട് പറയുന്നതാ.
അത് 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 ഞങ്ങൾക്കും അറിയാം. പക്ഷെ ഞങ്ങളിതുവരെ ആ കുടുംബത്തോട് ചോദിച്ചില്ല. അവരടുത്ത് നിൽക്കുമെന്നല്ലോ. ഞങ്ങളിതുവരെ നാളിതുവരെയായി ഇത്രയും 3 മാസം കൊണ്ട് ഞങ്ങളുമായി വ്യക്തിപരമായി നല്ല അടുപ്പമുണ്ട്. ഒരിക്കലും ഞങ്ങൾ ചോദിച്ചിട്ടില്ല നിങ്ങളുടെ പാർട്ടി ഏതാ, നിങ്ങൾ ഏതാന്ന്, ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്നൊന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായി, നമ്മളെ കൊണ്ട് കഴിയുന്ന, നമ്മളൊക്കെ മനുഷ്യരല്ലേ, മനുഷ്യ സഹജീവികളോട് സ്നേഹമില്ലാതെ ഈ എന്ത് വാരിക്കൂട്ടി എത്ര സമ്പത്തുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. ഇതെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കത്തേ ഉള്ളൂ. ഇതൊക്കെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും ഇവരെ ആശയം പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ ദൈവത്തിൻ്റെ കോടതിയിൽ ഇപ്പം ചിലപ്പോൾ അധികാരത്തിൻ്റെ ദിക്കും ധാർഷ്ട്യവും അഹങ്കാരവും അഹന്തയും ഒക്കെ വെച്ചുകൊണ്ട് ഈ പാവത്തുങ്ങളോട് മസിലൊക്കെ പിടിച്ചിങ്ങനെ പാം. പക്ഷേ ദൈവം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്, അതിൻ്റെ കോടതിയിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടത്. ഇവരും മനുഷ്യരാ, അവർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ കുടുംബത്തിന് അവർക്ക് ആളുകളെ അഭിമുഖീകരിക്കാൻ പോലും കഴിയുന്നില്ല. അതാണ് സത്യം. നിങ്ങൾ വരുമ്പോൾ നിങ്ങളെപ്പോലും പേടിയാ, അവരെ അഭിമുഖീകരിക്കാൻ പേടിയാ, സംസാരിക്കാൻ അറിയത്തില്ല. വിവിധ സോഷ്യൽ മീഡിയ ആളുകൾ വരെ വന്ന് കാണാൻ വരും, അവർക്ക് തുറന്നു പറയാൻ അറിയത്തില്ല, അവർക്ക് പേടിയാ, ഭയമാ, ആരാ എന്തുവാന്നൊന്നും അവർക്കറിയത്തില്ല. ആ ഇങ്ങനെയുള്ള കുടുംബത്തിനെയാ പറ്റിക്കുന്നത്, പറ്റിച്ചുകൊണ്ട് പോയെ. ഈ കുടുംബത്തിനൊരു വീട് കൊടുക്കാതെ, അതും പോട്ടെ, വീട് കൊടുത്തില്ല വേണ്ട, എന്നാ ഈ വീട് ആരെങ്കിലും ഏതെങ്കിലും അവർ വന്ന് വെച്ചു കൊടുക്കുക, അവരെന്നാ നല്ലൊരു കാര്യമല്ലേ ചെയ്യുന്നത്, അതിനൊരു പിന്തുണയല്ലേ അവർ നൽകണ്ടേ. പക്ഷേ ഇതിനെ ആശയവും പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഇതിന് സഹായിക്കാൻ വരുമോ, അവരെ മുടക്കുക, അത് ഉപദ്രവിക്കുക ഈ പാവത്തുങ്ങളെ. അതുകൊണ്ട് നിങ്ങളിതൊക്കെ പുറംലോകത്തെ അറിയിക്കണം, ഈ കുടുംബം എങ്ങനെയാണ് കഴിയുന്നത്, ഇപ്പം ഈ വീട് പണി ആരംഭിച്ച് എവിടെ വരെ ആയി, ഇത് ചെറിയ സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് ഇത് വാർക്കാൻ കഴിയാതെ ഇങ്ങനെ നിൽക്കുന്നത്. എന്നാലും എത്ര പ്രതിസന്ധി അനുഭവിച്ചാലും ഈ കുടുംബത്തിന് 10-15 ദിവസത്തിനകത്ത് ഇത് വാർക്കണമെന്ന് വിചാരിച്ച് ഒരു 3 മാസം മൊത്തം എടുത്ത് ഈ കുടുംബത്തിനെ മഴയ്ക്ക് മുമ്പ് ഇതിനകത്ത് കയറ്റി താമസിപ്പിക്കണം, ഈ ഷെഡിൽ നിന്നവരെ മാറ്റി താമസിപ്പിക്കണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഉള്ളത്. അതിനുവേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പുകൾ യൂത്ത് കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങളുടെ അതിനുള്ള പിന്തുണ വേണം.
2 ബെഡ്റൂം,
ഒരു ഹാള്, ഡൈനിങ്, അടുക്കള, ഏതാണ്ട് 750-800 സ്ക്വയർ ഫീറ്റോളം വരുന്നതാണ് ഈ വീട്. ടോപ്പ് ലെവൽ വരെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
അതിൻ്റെ സാമ്പത്തികമായൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഇതിങ്ങനെ നിന്ന് പോകുന്നത്. എന്നാലും ഒരു മാസമേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ 7-ാം തീയതിയാണ് ആരംഭിച്ചത്. ഇപ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരു 10 ദിവസത്തിനകത്ത് വാർക്കാൻ കഴിയുന്നുള്ള രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. നട്ടെല്ലിന് തേയ്മാനം സംഭവിച്ച് നടുനൂന്ന് നിൽക്കാൻ കഴിയാത്ത അമ്മയും ഈ സ്വപ്ന എന്ന് പറയുന്ന ചേച്ചിയും അത് അവരുടെ സഹോദരിയും സിന്ധു. ഈ സിന്ധു ചേച്ചിക്ക് കാഴ്ചയ്ക്ക് പരിമിതിയുണ്ട്. കാഴ്ച പൂർണ്ണമായും കാഴ്ചയില്ല, മാനസികമായ പ്രശ്നമുണ്ട്. അവരുടെ ജീവിതത്തിൽ വലിയ ദുരന്തം അവർ ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും നമുക്ക് മറ്റൊരാളോട് പുറത്ത് പങ്കുവെക്കാൻ കഴിയാത്ത ദുരന്തം ഈ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കുടുംബത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. അവർ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഈ കുടുംബത്തിന് ഗവൺമെൻറ്റിൻ്റേതായ ഒരു സഹായം നാളിതുവരെയായി ഇവിടെ ഇരുന്നു പോയ പഞ്ചായത്ത് മെമ്പർമാരുടെ ഭാഗത്തുനിന്ന് ഒരു സഹായവും ഈ കുടുംബത്തിന് എത്തിയിട്ടില്ല ഇതുവരെ. അപ്പോഴാണ് നിരന്തരമായി പഞ്ചായത്തിലും കളക്ടർക്കുൾപ്പെടെ നിരന്തരമായി പരാതി നൽകിയിട്ടും അവർക്ക് വീടെന്ന അവരുടെ സ്വപ്നം, അവരാ ഷെഡിൽ നിന്ന് മാറി ഒരു അടച്ചുറപ്പുള്ള വീട്ടിൽ അവർക്ക് ഈ സഹോദരിമാർക്ക് കഴിയുവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ വാതിലുകളിലും ഇപ്പോൾ പറഞ്ഞില്ലേ, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാധവണ്ണ പറഞ്ഞ നിരന്തരമായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഈ സ്വപ്ന ചേച്ചി പോയി അപേക്ഷ കൊടുക്കും. പക്ഷേ അവരെ പരിഗണിക്കത്തില്ല. അവരെ പരിഗണിക്കാത്ത സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസിനോട് നിരന്തരമായി ഇവർക്ക് ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന അവസരങ്ങളിലെല്ലാം ഭക്ഷ്യധാന്യ കിറ്റുകൾ ഈ കുടുംബത്തിന് എത്തിച്ചു നൽകിയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോഴെല്ലാം ഈ സ്വപ്ന ചേച്ചി പറയും, ഞങ്ങൾക്കൊരു വീടാണ് വേണ്ടത്, ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാൻ കഴിയും. നമ്മളെ സംബന്ധിച്ചിടത്തോളം വീടെന്ന് പറയുന്ന ഏറ്റവും പെട്ടെന്ന് ചാടിക്കയറി ഏക്കാൻ കഴിയുന്നൊരു സംഭവമല്ല. 10 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന, വലിയ ചെലവ് വരുന്ന, പ്രത്യേകിച്ചും വലിയ പ്രതിസന്ധിയിലൂടെ ഈ പാർട്ടി, ഞങ്ങളുടെ കോൺഗ്രസ് പാർട്ടി കടന്നു പോകുന്നൊരു സാഹചര്യം, സാമ്പത്തികമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അപ്പം അതിനെയൊക്കെ പെട്ടെന്ന് കയറി അങ്ങനെ ഏക്കാൻ കഴിയില്ല. ഈ കഴിഞ്ഞ സോണിയാഗാന്ധിയുടെ ജന്മദിനത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭക്ഷ്യധാന്യ കിറ്റുമായി ഈ വീട്ടിൽ വരികയും യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ സെക്രട്ടറി കർണാടക സ്വദേശിയായ പുഷ്പലത മേഡവും ഒത്ത് ഈ വീട്ടിൽ വരുമ്പോൾ ഈ സ്വപ്ന ചേച്ചി കാറിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് കിറ്റ് കൊടുത്തിട്ട് പോകുമ്പോൾ ഈ സ്വപ്ന ചേച്ചി വണ്ടിയിൽ കയറിയ ഞങ്ങളോട് പുറകെ വന്ന്, ഇല്ലേ സ്വപ്ന ചേച്ചി പുറകെ വന്ന് ആവശ്യപ്പെടുക, ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാൻ കഴിയുമോ, ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാൻ കഴിയുമെന്ന്. അപ്പോഴും എന്നോട് പുഷ്പലത മേഡം ചോദിക്കുക, ശിവകുമാറെ എന്ത് ചെയ്യാൻ കഴിയും, സഹായിക്കാൻ കഴിയുമോ? അപ്പോഴും ഞാൻ നമുക്ക് എടുത്തിയാടി ഏക്കാൻ പറ്റത്തില്ലേ. പക്ഷേ എൻ്റെ മനസ്സിലെന്തോ തോന്നിച്ച് ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, എന്ത് വില കൊടുത്തും എത്ര പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങൾക്കൊരു വീട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വെച്ച് നൽകും. നിങ്ങൾ കാണുന്നില്ലേ, കഴിഞ്ഞ 7-ാം തീയതി ഒരു മാസക്കാലമായിട്ടുള്ളൂ, ഇതിപ്പോൾ ടോപ്പ് ലെവലായി, അടുക്കളയുടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, വാർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 10 ദിവസത്തിനുള്ളിൽ ഈ കുടുംബത്തിന് മഴയ്ക്ക് മുമ്പ് അവരെ ഇവിടെ കയറ്റി താമസിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് യൂത്ത് കോൺഗ്രസ് നടത്തുന്നത്. പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സതീഷ് ആനക്കൊട്ടൂരും സഞ്ജുവും ജിഷ്ണുവും അഖിൽ തുളസീധരനും മാധവനും ഒക്കെ ഉൾപ്പെടെ ഒരു സമിതിയുണ്ട്. ഒരു മുൻ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് രതീഷ് കിളുത്തട്ടിൽ, തെന്മല സ്വദേശിയായ കുളത്തൂപ്പുഴ എന്നുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് SC Sanjay Khan, അതുപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് V Gopakumar, അങ്ങനെ ഒരു ടീമുണ്ട്. ഞങ്ങളൊരു ടീമായി ഇറങ്ങി കുറച്ച് ഇതൊക്കെ പറയുന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടെ നിങ്ങൾ പുറം ലോകത്തെ അറിയിച്ചു. വലിയ ഗുണവും അതിനകത്ത് വലിയ അംഗീകാരവും യൂത്ത് കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടാ, ഇല്ലെങ്കിൽ 1.5 മാസം കൊണ്ട് ഇത് പൂർത്തീകരിച്ചേനെ. സാമ്പത്തിക പ്രതിസന്ധി വലുതായി ഞങ്ങൾ അനുഭവിക്കുകയാണ്. എങ്കിലും കൈനിട്ടായാലും ഞങ്ങളെല്ലാവരും കൂടെ എന്തായാലും 10 ദിവസത്തിനുള്ളിൽ ഇത് മാർക്കണം എന്നാണ്. മഴയത്ത് മുമ്പ് ഇവരെ എങ്ങനെയെങ്കിലും ഇതിനകത്തോട്ട് മാറ്റണം. താൽക്കാലികമായ ഒരു ഷെഡാണ് അവർക്കുള്ളത്. അതിനു മുമ്പ് അവരെ എങ്ങനെയെങ്കിലും ഇതിനകത്തോട്ടാക്കണം. അതിനൊരു ശ്രമമാണ് നടത്തുന്നത്. അതിന് നിങ്ങൾ നൽകിയ പിന്തുണ അത് വളരെ വലുതാണ്. നിങ്ങൾ പുനലൂരിൽ നിന്നും പത്തനാപുരത്ത് നിന്നുമൊക്കെ വന്ന് പൊതുജനങ്ങളിലെത്തിച്ച് അവർക്ക് ചില സഹായങ്ങളും ചെയ്തു കൊടുത്ത് നിങ്ങൾ നൽകിയ ഈ കുടുംബത്തിന് നൽകിയ പിന്തുണയ്ക്ക് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നിങ്ങളോട് കടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളിത് പുറം ലോകത്തെ അറിയിച്ചത് വലിയ ഉപകാരമാണ്. ഇവരുടെ നിങ്ങളുടെ ഈ വീഡിയോയിലൂടെ ചെറിയ സാമ്പത്തിക സഹായവും ലഭിച്ചിട്ടുണ്ട്. അതും വലിയൊരു അംഗീകാരവും ഒരു ഉപകാരവുമാണ് ഈ കുടുംബത്തിന് കിട്ടിയത്. വലിയ നിങ്ങൾ അവരെ കാണാൻ കഴിയുന്നുണ്ടോ? അവർക്ക് നിൽക്കുവാൻ കഴിയുന്നില്ല. അവർക്ക് എഴുന്നേറ്റ് നിൽക്കുവാൻ കഴിയാത്ത തരത്തിൽ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഈ കുടുംബത്തെ ഈ പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗ്രാമപഞ്ചായത്തിൻ്റെ യോഗത്തിൽ പോലും ഈ കുടുംബത്തെ ആക്ഷേപിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇവിടെ ഈ പകൽ വീടെന്ന് പറയുന്ന ഒരു സംവിധാനം ഈ തൊട്ടപ്പുറത്ത് ഒരു 100 മീറ്റർ അപ്പുറമുണ്ട്. ഇവർക്ക് പകൽ പോയി അവിടെ സുരക്ഷിതമായിട്ടൊന്ന് ഇരിക്കാൻ അതിൻ്റെ അപേക്ഷ വെച്ചു. ആ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗത്തിൽ ഈ കുടുംബത്തെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഈ കുടുംബത്തെ ആക്ഷേപിക്കുന്ന സാഹചര്യം ഉണ്ടായി. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്താതെ ഈ കുടുംബത്തെ അവർ വഞ്ചിക്കുകയായിരുന്നു. ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷ കൊടുത്തിട്ട് ഈ കുടുംബത്തിന് ഏത് തരത്തിലും വിധവയാണ്, ആണുങ്ങളുടെ മറ്റാരുടെയും സഹായമില്ല, മാനസിക രോഗിയാണ്, കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട്. ഈ കുടുംബത്തിന് എന്താണ് അർഹതയില്ലാത്തത്? ഈ കുടുംബത്തിന് എല്ലാ അർഹതയും എല്ലാ മാനദണ്ഡവും ഉണ്ടായിട്ടും ഈ കുടുംബത്തെ ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പറും അതിന് നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയും വഞ്ചിക്കുകയായിരുന്നു, ഇവരെ ചതിക്കുകയായിരുന്നു എന്ന് വേണം പറയുവാൻ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ഇതിനുള്ള മറുപടി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ നൽകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഞങ്ങൾ വോട്ട് കൊടുത്ത് ജയിച്ച മെമ്പർ പറയുക, അതിൻ്റെ പുറത്ത് നിങ്ങൾ ടാപ്പ് ഇട്, ഇപ്പോഴാ നിങ്ങൾക്കൊരു അർഹതയില്ല, എല്ലാം എസിക്കാം.
നിങ്ങളപ്പോ ഇത്രയും നാൾ വോട്ട് കൊടുത്ത ഏത് പാർട്ടിക്കാ?
ഞങ്ങൾ CPM-ന്, ഞങ്ങൾ CPM-ൻ്റെ കൂടെ ഞങ്ങൾ നടന്നവരൊക്കെ ആയിരുന്നു. പക്ഷെ
CPM-നാണ് ഇതുവരെ വോട്ട് കൊടുത്തത്. ആ CPM തന്നെ നിങ്ങൾക്ക് അർഹതയില്ലെന്ന് പറഞ്ഞു.
ഞങ്ങൾക്കൊരു ആനുകൂല്യമില്ല. ഞങ്ങൾക്ക് ഒരു ആശ്രയ ലിസ്റ്റിനെ പറ്റും പറയുക, അതും ഇപ്പം ഇല്ല, എല്ലാം എസിക്കാം. ഒരു ടാങ്ങിനെ അപേക്ഷ അതും ഇപ്പം
SCക്ക്.
ഇത് മാത്രമല്ല, നിങ്ങൾ പരിശോധിക്കേണ്ട വേറൊരു സംഭവം ഈ വാർഡിലുണ്ട്.
അതെല്ലാം എസ്
ഇതിന് മേളിലൊരു റബ്ബറും തോട്ടമുണ്ട്. ആ റബ്ബറും തോട്ടത്തിൽ ആ കുടുംബത്തിന് വീട് കൊടുത്തോന്ന് എനിക്കറിയത്തില്ല. കൊടുത്തോ ചേച്ചി?
കൊടുത്തു കൊടുത്തു
കൊടുത്തു. ഇപ്പോൾ ഒരു ഇതിനേക്കാൾ മോശമായ ഹാർട്ട് പേഷ്യൻ്റായ ഒരു കുടുംബം 2 കുഞ്ഞുങ്ങളെയും കൊണ്ടൊരു
ഇനിയിപ്പോൾ അടുത്ത അവിടെ പണിയായാലോ, പണിയായാലോ.
സ്ത്രീ അവിടെ കിടക്കുകയായിരുന്നു. ഇത് ഇഷ്യൂസായി വന്നപ്പോഴേ അവർക്ക് വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എനിക്കറിയില്ല. അങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നം ഈ വാർഡിലുണ്ട്. ഇതുപോലെയുള്ള സത്യം പറഞ്ഞാൽ നെടുവത്തൂർ പഞ്ചായത്ത് ഇതുപോലുള്ളൊരു കുടുംബം വേറെ ഇല്ല.
ഇത് എത്ര വാർഡായിട്ടാ?
15-ാം ward, Anakuttur west, Anakuttur west 15-ാം വാർഡാണ്. ഇതുപോലെയുള്ളൊരു കുടുംബം, അർഹതയുള്ളൊരു കുടുംബത്തെ മനഃപൂർവ്വം കൊടുക്കാതിരിക്കുകയും എന്നിട്ട് ഈ പഞ്ചായത്തിലെ എവിടെല്ലാം വെച്ച് ഈ കുടുംബത്തെ ആക്ഷേപിക്കാവോ അവിടെ എല്ലാം വെച്ച് ഈ പാവപ്പെട്ട ഈ രണ്ട് സഹോദരിമാരെയും ആ അമ്മയും ആക്ഷേപിക്കാവുന്നിടത്തെല്ലാം അവരെത്ര ആക്ഷേപിച്ചാലും അവരെന്തെല്ലാം ഈ കുടുംബത്തെ പറഞ്ഞാലും യൂത്ത് കോൺഗ്രസ് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. അവർക്ക് വീടെന്ന് പറയുന്ന സ്വപ്നം 3 മാസം എന്ന ഒരു ടൈം വെച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പോകുന്നത്. 3 മാസത്തിനുള്ളിൽ ആ വീട് യൂത്ത് കോൺഗ്രസ് പൂർത്തീകരിച്ച് നൽകിയിരിക്കും. നിങ്ങളത് കണ്ടിട്ടുള്ളതാണല്ലോ ഈ വീടിൻ്റെ പണി ആരംഭിച്ചപ്പം.
ആ ആ ആ ആന്ന്.
നിങ്ങളിപ്പോൾ എന്ത് തോന്നുന്നു? ഇത് ഈ വീട് 30 ദിവസം കൊണ്ട് ഇത്രയും ആക്കിയിട്ടുണ്ട്. 3 മാസം കൊണ്ട് അത് പൂർത്തീകരിച്ച് ഈ കുടുംബത്തിന് നൽകും. നിങ്ങൾ നൽകിയിട്ടുള്ള പിന്തുണ അത് വളരെ വലുതാണ്. നിങ്ങളോട് അതിനൊരുപാട് നന്ദി യൂത്ത് കോൺഗ്രസിനുണ്ട്. ഈ കുടുംബത്തെ നിങ്ങളിങ്ങനെ ചേർത്ത് നിർത്തി കൊണ്ടുപോകുന്നതിനും ആവശ്യമായ എല്ലാ സഹായവും ചെയ്തു നൽകുന്നതിനും ഒരുപാട് നന്ദിയുണ്ട്.
അമ്മ എന്നെ മറന്നു കാണും.
എന്തായാലും അന്ന്
അയ്യോ മോളെ, ഞാൻ മറക്കുകയല്ല. അല്ല, പപ്പ നമുക്കുള്ള മോളാ.
എന്താ?
പിന്നെ മോള് മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ബന്ധുവായിട്ട്.
ഞാൻ വരും അമ്മേ.
അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ മോളെ, മോള് വല്ലപ്പോഴൊക്കെ വേണേ ഞാൻ പറഞ്ഞില്ലയോ?
ആ
അല്ല, നമുക്ക് പാവം പിടിച്ച പെങ്കച്ചാറ്, നമുക്ക് ഇണങ്ങിയ പെങ്കച്ചാറ്. അല്ല അല്ല, ഞങ്ങൾക്ക് ഇണങ്ങിയ പെങ്കച്ചാറ്.
അതെ, ഞാനിതിലെ എപ്പോ പോയാലും ഞാൻ ഇവിടെ കേറാതെ പോകത്തില്ല.
ആ ആ ആ ശരി. ആ
നിങ്ങളുടെ എല്ലാം നിങ്ങൾക്ക് എന്ത് ദുഃഖം ഉണ്ടേലും എന്തുണ്ടേലും നിങ്ങൾ അറിയിച്ചാൽ മതി കേട്ടോ.
അറിയിച്ച ആ ആ ഓ ശരി.
വിഷമിക്കണ്ടേ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്ത് സഹായവും എവിടെ വേണേലും അമ്മയ്ക്കുള്ള സഹായം എവിടൊക്കെ കിട്ടുമോ അവിടെ നിന്നൊക്കെ ഞാൻ കൊണ്ടുവന്ന് തരും.
ആ ആ ആ ആ മേടിക്കാം. ആ.